ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെണ്ടയ്ക്ക തേങ്ങ അരച്ച് കറിയാണ് വെക്കുന്നത്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അതിനായിട്ട് നൂറ്റമ്പത് ഗ്രാം വെണ്ടക്ക, നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, ഒരു സവോള, ഒരു മുറി തേങ്ങ, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒത്തിരി എരിവൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ, കുറച്ച് പെരുംജീരകം ഇത് അരച്ച് നമുക്ക് വെക്കാം കേട്ടോ. ഇതിലേക്കായിട്ട് നമുക്കൊരു പാനടുപ്പത്ത് വെച്ച് വറ പൊട്ടിക്കാം. കടുകിട്ട് വറ പൊട്ടിച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും സവോളയെല്ലാം കൂടി ഇട്ടത് നന്നായിട്ട് വാട്ടാം നമുക്ക് കേട്ടോ. നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതും കേട്ടോ സുഹൃത്തുക്കളെ. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം. അതേ വേപ്പിലയെല്ലാം ഇട്ട് വറ പൊട്ടിച്ചതിന് ശേഷം ആദ്യം സവോള ഇട്ട് സവോള ഒന്ന് വാടുന്ന നേരത്ത് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് സവോള വാടി കിട്ടും. അതിന് ശേഷം നമ്മുടെ വെണ്ടക്കായും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ച ആ അരപ്പും കൂടി അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ല തിളയൊക്കെ വന്ന് നല്ല വറ്റി ആ എണ്ണമയമൊക്കെ ഒന്ന് മുകളിൽ വരുന്ന നേരത്ത് നമുക്ക് അതെടുത്ത് വെക്കാം കേട്ടോ. ആ നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം വാടി വാടി വരുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. കാര്യം നമ്മൾ ആദ്യം ഒരു തുള്ളി ഉപ്പ് സവോള വാടാൻ മാത്രമല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അരപ്പിട്ട് നമുക്ക് അത് കറിയിലേക്ക് ഇടയൊക്കെ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ദേ അരപ്പും കൂടി ഇട്ട് നമുക്ക് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ നമുക്ക് ഈ കറി ഉപയോഗിക്കാം. വെള്ള വെണ്ടയ്ക്ക തേങ്ങ അരച്ചത് നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുവാൻ മറക്കരുതും കേട്ടോ സുഹൃത്തുക്കളെ. കണ്ടോ, തിളയെല്ലാം വരുന്നുണ്ട്. ആ തിളയെല്ലാം വന്ന് നമ്മുടെ എണ്ണ പൊങ്ങുന്ന നേരത്ത് നമുക്കിത് തീ ഓഫാക്കി വെക്കാം. Thank you.